ഉപ്പുതറ കാക്കത്തോട് ഫോറസ്റ്റ് സ്റ്റേഷന് കീഴിൽ നിർമ്മിക്കുന്ന തൂക്കു സോളാർ കമ്പിവേലിയുടെ നിർമ്മാണം ക്രമവിരുദ്ധമെന്ന് ആരോപണം. 2 ലെവൽ വേണ്ട ഭാഗത്ത് ഒരു ലെവൽ മാത്രം നിർമ്മിച്ച് നിർമ്മാണം പൂർത്തിയാക്കാനാണ് കരാറുകാരന്റെ ശ്രമം. കൂപ്പുപാറ മുതൽ മാക്കപ്പതാൽ വരെ ഒറ്റ ലൈൻ നിർമ്മാണമാണ് നടത്തിയിരിക്കുന്നത് എന്നാണ് ഉയരുന്ന ആരോപണം.
കാട്ടാന ശല്യത്തിൽ വലയുന്ന പ്രദേശമാണ് കാക്കത്തോട് മുതൽ മുത്തമ്പടി വരെയുള്ള കാക്കത്തോട് വനമേഖല. കാട്ടാന ശല്യത്തിന് പരിഹാരം കാണാനാണ് വനം വകുപ്പ് 2 ലൈനുള്ള തൂക്ക് സോളാർ കമ്പിവേലി പദ്ധതി ആവിഷ്കരിച്ചത്. കാക്കത്തോട് അമ്പലക്കടവ് മുതൽ മാക്കപ്പതാൽ വരെ 2 കിലോമീറ്റർ ദൂരം 2 ലൈനുള്ള തൂക്ക് കമ്പിവേലി നിർമ്മാണം പൂർത്തിയാവുകയും പ്രവർത്തിക്കാനും തുടങ്ങി. മാക്കപ്പതാൽ മുതൽ വന്മാവ് വരെയുള്ള നിർമ്മാണം ഇഴഞ്ഞാണ് നീങ്ങുന്നത്. മാത്രവുമല്ല, ചില ഭാഗങ്ങളിൽ ഒരു ലൈൻ മാത്രമിട്ട് കമ്പി തൂക്കിയിട്ടാണ് നിർമ്മാണം നടത്തി വരുന്നത്.
കൂപ്പുപാറ, കോതപാറ തുടങ്ങിയ പ്രദേശങ്ങളിലെ വൻ കാട്ടാന ശല്യം, അതിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമ്പലക്കവല മുതൽ കാക്കത്തോട് വരെ 2 കിലോമീറ്റർ ആ ഫെൻസിങ്ങിന്റെ പണി പൂർത്തീകരിച്ചു. അതിനുശേഷം മാക്കപ്പതാൽ തൊട്ട് വന്മാവ് വരെയുള്ള 6 കിലോമീറ്ററിന്റെ പണി ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ കൂപ്പുപാറ മുതൽ മാക്കപ്പാത വരെയുള്ള പ്രദേശങ്ങളിൽ 2 ലൈനിൽ ഫെൻസിങ് കൊടുക്കുന്നതിന് പകരം ഒരു ലൈൻ മാത്രമേ കൊടുക്കുന്നുള്ളൂ. വഴിയുണ്ട്, അല്ലെ എങ്ങനെ വരുന്നു അർത്ഥമാകുന്നൊക്കെ പറയുന്നു. അത് 2 ലൈൻ വലിക്കണമെന്ന് ആൾക്കാരുടെ ആവശ്യം. അതോടൊപ്പം തന്നെ ഈ 2 ലൈനുകൾ കൂട്ടിമുട്ടുന്നിടത്ത് ഒരു 30 മീറ്ററോളം ഗ്യാപ്പ് കിടക്കുകയാണ്. അതിനെപ്പറ്റി ആശങ്ക നിലനിൽക്കുകയാണ്. കാരണം അതിലെ ഒക്കെ ആനയ്ക്ക് കടന്നു വരാൻ യഥേഷ്ടം പറ്റുന്നതാണ്. അപ്പോൾ അതും കൂടെ പരിഹരിച്ച് ഇത് ജനങ്ങളുടെ പരാതികൾ പരിഹരിച്ചുകൊണ്ട് ഈ പ്രവർത്തനം പൂർത്തീകരിക്കണം. അല്ലാത്ത രീതിയിൽ
കരാറുകാരന് കൂടുതൽ ലാഭമുണ്ടാക്കാനാണ് ഒരു ലൈൻ ഒഴിവാക്കിയതെന്നാണ് ആരോപണം ഉയരുന്നത്.
ഫെൻസിങ് ലൈന് അത് 2 ലൈനാണ് വേണ്ടത്. ഇവിടെ കൂട്ടിമുട്ടാതെ കിടക്കുന്നു. ഞങ്ങളുടെ ഏകദേശം ഇങ്ങനെ 2-3 കിലോമീറ്ററോളം ദൂരം ഒറ്റ ലൈൻ മാത്രം വലിച്ച് അവരെ വഴിയിലോട്ട് കയറ്റി പോസ്റ്റിട്ട് ആ വഴിയിലെ പോസ്റ്റെല്ലാം മാറ്റി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ഇത് നടത്തി തരണം.
ചില ഭാഗത്ത് കമ്പിവേലി ഒഴിവാക്കിയിട്ടുമുണ്ട്. ഇത് കാട്ടാന നാട്ടിലിറങ്ങാൻ സാധ്യതയും ഉണ്ടാക്കുകയാണ്. തൂക്കു കമ്പിവേലി കാര്യക്ഷമമായി നിർമ്മിക്കാൻ നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. IDUKKIVISION NEWS, Upputhara.